ഓണത്തിന് ഓഫർ പ്രഖ്യാപിച്ചതോടെ ജനക്കൂട്ടം ഇടിച്ചെത്തിയതിനെ തുടർന്ന് വസ്ത്രവ്യാപാര സ്ഥാപനത്തിന് മുന്നിലെ ഗ്ലാസ് തകർന്നു വീണ് പത്തു പേർക്കാണ് പരിക്ക് പറ്റിയത്. കോഴിക്കോടാണ് സംഭവം. മൂന്ന് പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. നാദാപുരം കസ്തൂരിക്കുളത്തിന് സമീപത്തെ ബ്ലാക്ക് എന്ന കടയിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. ഓഫർ പ്രഖ്യാപനം തുടങ്ങിയത് മുതൽ നാദാപുരം കസ്തൂരിക്കുളത്തിന് സമീപത്തെ ബ്ലാക്ക് എന്ന കടയിലാണ് സംഭവം നടന്നത്. ഓഫർ പ്രഖ്യാപനം നടത്തിയതോടെ വലിയ രീതിയിലുള്ള ജനങ്ങളായിരുന്നു അങ്ങോട്ടേക്ക് ഇരമ്പിയെത്തിയത്. ഏത് വസ്ത്രമെടുത്താലും തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നതായിരുന്നു ഓഫർ. സമീപ സ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെ വലിയ ജനക്കൂട്ടം തന്നെ കടയിലേക്ക് വന്നു. അല്പസമയം കൊണ്ട് തന്നെ കടയിൽ ജനസാഗരമായി. തിരക്ക് നിയന്ത്രണാതീതമായി. ഇതോടെ ഗ്ലാസ് തകർന്നു വീഴുകയായിരുന്നു. ഗുരുതരാവസ്ഥയിലായവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആക്കിയിരിക്കുകയാണ്. വിവരമറിഞ്ഞെത്തിയ പോലീസാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. പലരുടെയും നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. തുടർന്ന് കടയടപ്പിച്ചിരുന്നു. ജനക്കൂട്ടം ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നുവെങ്കിലും സുരക്ഷയ്ക്ക് വേണ്ടി സ്ഥാപന ഉടമകൾ ഒന്നും ചെയ്തില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്.